ഇതൊക്കെ വെക്കേഷൻ ആക്ടിവിറ്റീസ് ആണോ?
ഞാൻ ഇത് സിമ്പിൾ ഡൂഡിൽസ് എന്ന് പറഞ്ഞിട്ട് ആദ്യം ഞാൻ ചെയ്ത ഡൂഡിൽസ്.
ഡൂഡിലോ?
അന്ന് ഞാൻ ചെയ്ത ജസ്റ്റ് റാൻഡം ആയിട്ട് ചെയ്ത ഇങ്ങനെ നമ്പർ 1 ഇട്ട് ഇങ്ങനെ ഓരോന്നിങ്ങനെ ചെയ്ത് ചെയ്ത് തന്നു. അതുകൊണ്ട് ആദ്യം ലാവാനാമുണ്ട്.
നോക്കട്ടെ, മറിച്ച് ഇപ്പുറത്ത്.
പിന്നെ ഞാൻ ചെയ്ത് ഞാൻ Mood tracker.
What is this?
ഞാൻ ഇത് കുറേ നാളുകൊണ്ട് ചെയ്യുന്നില്ല.
Mood ട്രാക്കറോ? എന്നുവെച്ചാ?
മൂഡ് ട്രാക്കർ എന്ന് വെച്ചാൽ നമ്മൾ ഓരോ ദിവസവും രാത്രി ഇതുപോലെ എന്തെങ്കിലും ഒരു സംഭവം വരച്ചിട്ട് എന്തെങ്കിലും ഒരു ഷേപ്പ് വരയ്ക്കുക, സൈഡിൽ കുറച്ച് മൂഡുകളും അതിൻ്റെ മൂഡ്സും എഴുതണം, അതിൻ്റെ എന്തെങ്കിലും ഒരു കളേഴ്സും അതിന് കൊടുക്കണം.
മൂഡ്സ്.
എന്നിട്ട് ഓരോ ദിവസവും രാത്രി ആകുമ്പോഴത്തേക്കും അന്ന് എന്ത് മൂഡായിരുന്നോ ആ മൂഡ് ഇതിൽ ചെയ്യണം. എന്നിട്ട് അവസാനം ഈ എൻഡ് ഓഫ് ആ
മന്ത് എൻഡ് നോക്കുമ്പോൾ ഏത് കളറാണ് കൂടുതൽ,
അത് നോക്കും.
ആ മൂഡായിരിക്കും നമുക്ക് ആ മന്ത് ഉണ്ടായിരുന്നത്. എന്നിട്ട് ചെയ്തില്ലേ? കംപ്ലീറ്റ് ചെയ്തില്ലേ?
ഇല്ല, ഞാൻ പിന്നെ കുറേ നാൾ വേറെ പിന്നെ ഞാൻ Water tracker ചെയ്തു.
What is this?
മീൻസ് അന്നൊക്കെ ഞാൻ വെള്ളം കുടിക്കുന്നത് ഭയങ്കര കുറവായിരുന്നു.
ഇപ്പോഴോ?
ഇപ്പം ഞാൻ ഈ സമ്മർ ക്യാമ്പിന് പോയി തുടങ്ങിയതിന് ശേഷം മ്യൂസിക്കിനല്ലേ സമ്മർ ക്യാമ്പിന് പോകുന്നത്, അപ്പോൾ കൂടെ കൂടെ വെള്ളം കുടിച്ചോണ്ടേയിരിക്കും.
സ്വരം നന്നാവാനാ?
അതിനകത്ത് കണ്ട barely drank water, drank little water അങ്ങനെയൊക്കെ എഴുതിയിട്ട് കുറച്ച് ചെയ്തു. പിന്നെ ചെയ്ത മൂഡ് ബോർഡ്സ്.
വാവ്, ഇത്
ഇതെന്ന് വെച്ചാൽ ഞാൻ ആ മൂഡ് ട്രാക്കർ പറഞ്ഞില്ലേ, മൂഡ് ട്രാക്കറിൽ ഞാൻ ഈ ഏസ്തെറ്റിക് മൂഡ് തൊട്ടാണ് തുടങ്ങിയത്. മൂഡ് ട്രാക്കർ തുടങ്ങാനായിട്ട് എന്തുവാ ആ സമയത്ത് ഞാൻ ഈ ഓരോ ദിവസത്തെ മൂഡുകളില്ലേ, അത് ഏത് കളറാണോ ആ കളറിലെ തീം വെച്ചിട്ട് ഓരോ മൂഡ് ബോർഡ്സ് ഉണ്ടാക്കും. ഇത് ഏസ്തെറ്റിക് തൊട്ടായിരുന്നു ഞാൻ തുടങ്ങിയത്.
ഓക്കെ. അപ്പൊ first mood board, love yourself.
First mood board
What is hope?
Hope.
Next,
പിന്നെ ചെയ്ത ഒരു artistic മൂഡായിരുന്നു,
be a rainbow in someone's cloud. Up in the sky like a rainbow. Rainbow vibes. Love self respect.
Have
Have self respect. Be positive.
be positive.
Wow.
പിന്നെ ചെയ്ത ഹാപ്പി ആയിരുന്നു,
Happy. Ah, this is happy yellow.
Yellow happy.
Be right. Be bright like the sun.
ഇത് be bright like a sun, അത് കുളമായതാണ്.
Always look on the bright side.
On the bright side.
Next.
പിന്നെ ഉണ്ടായിരുന്നത് ചൈൽഡിഷ് ആയിരുന്നു ഞാൻ. പക്ഷെ
You are beautiful. Be happy.
ഇതധികം കുളമായി പോയതായിരുന്നു എന്നാലും.
But it's okay.
പക്ഷെ ശരിക്കും വരേണ്ടത് ഇത് ആർട്ടിസ്റ്റിക്കിനും ഇത് ചൈൽഡിഷിനുമായിരുന്നു.
Next.
പിന്നെ വന്നത് sleepy മൂഡായിരുന്നു.
See a successful dream. Be a dream fairy.
അതുകൊണ്ട് ഈ ഡ്രീമിനെ കുറച്ച് എഴുതിയത്
Be as royal as a queen. Be a fairy in someone's dream.
in someone's dream. അതായിട്ട് പിന്നെ Mood board, ഇത് normal mood board.
Good. Cute vibes. Next നോക്കട്ടെ.
പിന്നെ ഞാൻ ചെയ്തത് ഒരു
Forest and oceans are the lungs of nature.
അത് ഏത് മൂഡായിരുന്നു നോക്കട്ടെ.
കഴിഞ്ഞു, എത്രയേ ഉള്ളോ?
ആ അത്ര മൂഡ് ബോർഡ്സ് ചെയ്തുള്ളൂ.
ഡുവോ. എന്താ കംപ്ലീറ്റ് ചെയ്യാത്ത book? Duo. Duo mood.
Duo that means ഇങ്ങനെ, that means വേറെ ഒരാളുടെ അടുത്ത് ഭയങ്കര ടീം കൂടി കുറച്ച് കൂളായിട്ട്.
ആരാ നിന്റെ ഡുവോ?
അന്ന് താത്തയും കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ എന്താ പറയുക, യൂസ് യൂസ്
ഇപ്പൊ ആരാ?
Are you happy?
No.
Why?
Normal normal mood.
അത് ഞാൻ അതിനകത്ത് ഞാൻ കൊടുത്തിരുന്ന കളർ ഈ ഒരു ഗ്രീനും ഒരു പിങ്ക് കളർ.
അപ്പൊ കഴിഞ്ഞു ഇത്രയും. ബുക്ക് ഫുള്ള് ചെയ്യാത്ത എന്താ?
അത്രേ ഉള്ളൂ.
ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാത്ത എന്താ?
അതാ ഞാൻ കുറെ നാളോട് പടം വരയ്ക്കണം. ഈ റീയൂസും കൂടെ ഇല്ലെങ്കിൽ പിന്നെ ഒറ്റയ്ക്കിരുന്ന് പടം വരയ്ക്കണം.
അതാണ്, നിനക്ക് എന്ത് ചെയ്യണമെങ്കിലും റീയൂസ് വേണം. അപ്പം ആ സത്യം അങ്ങോട്ട് അംഗീകരിക്ക്, അല്ലേ?
ഒറ്റയ്ക്കിരുന്ന് ആണ്.
അത് അടി കൂടിയാലും അങ്ങനെയാണ്.
എനിക്ക് എന്ത് ചെയ്യണേലും കമ്പാനിയൻഷിപ്പിന്റെ ആവശ്യമില്ല. എനിക്ക് ചെയ്യണമെങ്കിൽ ഞാൻ ചെയ്യും.
ഒറ്റയ്ക്കിരുന്ന് ചെയ്യുന്ന ഭയങ്കര ബോർ.
No problem.
അത്രേ ഉള്ളൂ.
ഓക്കെ.
പിന്നെ വേറെ
സോ വെക്കേഷൻ എങ്ങനെ ഉണ്ടായിരുന്നു?
വെക്കേഷൻ ആ കൊള്ളായിരുന്നു. അങ്ങനെ പറയാം.